സൽമാനെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് 20K കഴിഞ്ഞ.
നോ. അതിപ്പോഴും 19-ലേക്കാ ഉസ്താദ് നോക്കി. നമ്മുടെ തിരൂരങ്ങാടിയിലുള്ള സ്ഥലം ഉസ്താദ് 1 മില്യണാ.
പോരാ, നമ്മളതൊന്ന് കൂട്ടണം. നമ്മുടെ ചാനൽ മജ്ലിസ് ഇനി ഗംഭീരമാക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗത്തിലേക്കുള്ള പ്രയാണമെന്ന എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമന്റും ഷെയറും ചെയ്യണേ. അടുത്ത തവണ കാണും വരേക്കും അസ്സലാമു അലൈക്കും. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, ചാനൽ മജ്ലിസിലേക്കുള്ള സംഭാവനകളും പ്രത്യേകം ദുവായ്ക്കുള്ള സംഭാവനകളും ദായി താഴെ കാണുന്ന ഫോൺ പേയിലേക്ക് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
ഉസ്താദേ, ബാപ്പാന്റെ കബറിൽ വെളിച്ചം കിട്ടാൻ ദുവാ ചെയ്യാനായിട്ട് ഒരാൾ പൈസ അയച്ചിരുന്നു.
ആ.
ഉസ്താദ് വിട്ടുപോയി.
ഓ, എത്ര അയച്ചെന്നേ?
അവൻ 300 അയച്ചിരുന്നു.
400 രൂപ ട്യൂബിനാവും. പിന്നെ അത് കണക്കിയുള്ള വയറിനും കറണ്ടിനും കൂടെ ആവുമ്പോ 1000-ന് മേലെ പോവും.
ഓ.
പിന്നെ എങ്ങനെയാടോ 300 രൂപയ്ക്ക് ഓന്റെ വാപ്പാന്റെ കവറിൽ വെളിച്ചം വരണേ?